മതം, റിലീജിയൻ. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവുമധികം സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ് മതം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവുമധികം സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ് മതങ്ങൾ. മതങ്ങൾ എങ്ങനെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നുവെന്നും അത് മറ്റ് സാമൂഹ്യ സ്ഥാപനങ്ങളുമായുള്ള ബന്ധം എന്താണെന്നും അന്വേഷിച്ചുകൊണ്ടുള്ള അനുഭവ സിദ്ധമായ പഠനങ്ങളാണ് സാമൂഹ്യശാസ്ത്രം മതത്തെക്കുറിച്ച് നടത്തുന്നത്. അപ്പം മതങ്ങൾ എങ്ങനെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നു, അതിന് മറ്റ് സാമൂഹ്യ സ്ഥാപനങ്ങളുമായുള്ള ബന്ധമെന്താണ് എന്നൊക്കെയുള്ള അന്വേഷണമാണ് സാമൂഹ്യശാസ്ത്രത്തിൽ മതത്തെക്കുറിച്ച് നടക്കുന്നത്. താരതമ്യാത്മകം, കമ്പാരിറ്റീവ് മെത്തേഡാണ് സമൂഹശാസ്ത്രം ഇതിനായി ഉപയോഗിക്കുന്നത്. എന്ത് മെത്തേഡാണ്? കമ്പാരിറ്റീവ് മെത്തേഡ് അല്ലെങ്കിൽ താരതമ്യാത്മക രീതിയാണ് ഉപയോഗിക്കുന്നത്. മതവിശ്വാസങ്ങൾ, അനുഷ്ഠാനങ്ങൾ, സ്ഥാപനങ്ങൾ എന്നിവയെ സമൂഹത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും മറ്റു തലങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് സമൂഹശാസ്ത്രം അന്വേഷണം നടത്തുന്നു. മതവിശ്വാസങ്ങൾ, അനുഷ്ഠാനങ്ങൾ, സ്ഥാപനങ്ങൾ എന്നിവയെ സമൂഹത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും മറ്റു തലങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് സമൂഹശാസ്ത്രം അന്വേഷണം നടത്തുന്നത്. എല്ലാ സമൂഹങ്ങളിലും മതമുണ്ട്. എന്നാൽ മതപരമായ വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും സംസ്കാരങ്ങൾക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. മതങ്ങളുടെ പൊതുവായ ഘടകങ്ങൾ: ആദരവും ഭയഭക്തി വികാരങ്ങളും ഉണർത്തുന്ന ഒരു കൂട്ടം ചിഹ്നങ്ങൾ. ആദരവും ഭയഭക്തി വികാരങ്ങളും ഉണർത്തുന്ന ഒരു കൂട്ടം ചിഹ്നങ്ങൾ. ആചാരങ്ങൾ അഥവാ ചടങ്ങുകൾ. വിശ്വാസികളുടെ ഒരു സമുദായം. മതപരമായ ആചാരങ്ങൾ ഒരു വ്യക്തി പലപ്പോഴും അയാളുടെ നിത്യജീവിതത്തിൽ സ്വകാര്യമായാണ് അനുഷ്ഠിക്കുന്നത്. എന്നാൽ വ്യക്തികൾ കൂട്ടമായി അനുഷ്ഠിക്കുന്ന ആചാരങ്ങളും മതങ്ങളിലുണ്ട്.